നിലവിൽ ലോകത്തെ ഏറ്റവും കരുത്തുറ്റ കായിക ബോർഡുകളിലൊന്നാണ് B C C I. ലോകത്തെ ഏറ്റവും വരുമാനമുള്ള ക്രിക്കറ്റ് ബോർഡും ഇത് തന്നെയാണ്. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വരവാണ് സത്യത്തിൽ ബി സി സി ഐയുടെ സാമ്പത്തിക കരുത്ത് വർദ്ധിപ്പിച്ചത്. കഴിഞ്ഞ I P L സീസണിൽ ബി സി സി ഐക്ക് റെക്കോർഡ് വരുമാനം ലഭിച്ചുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപ ബി സി സി ഐക്ക് അധികം ലഭിച്ചെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയായിരുന്നു. ഒറ്റയടിക്ക് നൂറ്റി പതിനാറ് ശതമാനം വർധനവാണ് ബി സി സി ഐയുടെ വരുമാനത്തിലുണ്ടായിരിക്കുന്നത്. ബി സി സി ഐയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിലെ വാർഷിക റിപ്പോർട്ടുകളെ ആധാരമാക്കി എക്കണോമിക് ടൈംസ് ആണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിട്ടുള്ളത്. I P L രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സീസണിലെ മൊത്തം വരുമാനം പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ്. ആകെ വരുമാനത്തിൽ എഴുപത്തി എട്ട് ശതമാനം വർധനമുണ്ടായപ്പോൾ ചെലവ് അറുപത്തി ആറ് ശതമാനം വർദ്ധിച്ച് ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയിലെത്തി. പ്രധാനമായും പുതിയ ബ്രോഡ്കാസ്റ്റിംഗ് അവകാശങ്ങളുടെ വിൽപ്പനയാണ് ബി സി സി ഐയുടെ വരുമാനം കുതിച്ചുയരാൻ കാരണമായിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സീസണിലേക്കുള്ള മീഡിയ അവകാശം ഏകദേശം നാൽപ്പത്തി എട്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയ്ക്കാണ് വിറ്റുപോയിട്ടുള്ളത്. I P എല്ലിന്റെ ടെലിവിഷൻ സംപ്രേക്ഷണ അവകാശം ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപയ്ക്ക് ഡിസ്നി സ്റ്റാർ സ്വന്തമാക്കിയപ്പോൾ ഡിജിറ്റൽ അവകാശം വയാകോം എയ്റ്റീന്റെ ഉടമസ്ഥതയിലുള്ള ജിയോ സിനിമ സ്വന്തമാക്കിയത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയ്ക്കാണ്. I P എല്ലിന്റെ ടൈറ്റിൽ സ്പോൺസറായി നിലവിലുള്ളത് ടാറ്റയാണ്. അഞ്ചു വർഷത്തേക്ക് ടൈറ്റിൽ സ്പോൺസറാവാൻ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ടാറ്റ മുടക്കുന്നത്. ടാറ്റയ്ക്ക് പുറമെ my circle eleven, RuPay, SEAT എന്നിവർ I P എല്ലിന്റെ അസോസിയേറ്റ് സ്പോൺസർമാരായിട്ടുണ്ട്. ഇതിൽ നിന്ന് ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപയാണ് ബി സി സി ഐയുടെ അക്കൗണ്ടിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സീസൺ I P എല്ലിനിടെ B C C ഐയുടെ മീഡിയ അവകാശത്തിന്റെ മൂല്യം മൂവായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന്റെ മൂല്യം എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് കോടിയായി വർദ്ധിച്ചിട്ടുണ്ട്. നൂറ്റി മുപ്പത്തി ഒന്ന് ശതമാനം വർധനവാണ് ഇക്കാര്യത്തിലുണ്ടായത്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ I P L ടീമുകളിൽ നിന്ന് ഫ്രാഞ്ചൈസി ഫീ ആയി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് കോടി രൂപ ബി സി സി ഐക്ക് ലഭിച്ചിട്ടുണ്ട്. മുൻവർഷം ഇത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടിയായിരുന്നു. സ്പോൺസർഷിപ്പ് വരുമാനം രണ്ട് ശതമാനം വർദ്ധിച്ച് എണ്ണൂറ്റി ഇരുപത്തി എട്ട് കോടിയിൽ നിന്ന് എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയായിട്ടുണ്ട്. I P എല്ലിനെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സമ്പന്നമായ ക്രിക്കറ്റ് ടൂർണമെന്റാക്കി മാറ്റാൻ നിർണായക പങ്കുവഹിച്ച അഞ്ച് ടീമുകളുടെ പട്ടികയും മുൻപ് പുറത്തു വന്നിരുന്നു. I P L സമ്പന്ന ടീമുകളിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ടീം ഡൽഹി ക്യാപിറ്റൽസ് ആണ്. I P L കിരീടം നേടിയില്ലെങ്കിലും അറുപത്തിനാല് പോയിന്റ് ഒന്ന് മില്യൺ ഡോളറിന്റെ ബ്രാൻഡ് മൂല്യം ഡൽഹി ക്യാപിറ്റൽസിനുണ്ട്. നാലാം സ്ഥാനത്തുള്ളത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. ഇൻസ്റ്റാഗ്രാമിൽ മറ്റേത് I P L ടീമിനേക്കാളും ഫോളോവേഴ്സ് ഉള്ളതും ആർ സി ബിക്ക് തന്നെയാണ്. ക്രിക്കറ്റ് ഇതിഹാസം വിരാട് കോഹ്ലി ഉൾപ്പെട്ട ടീമിന്റെ ആസ്തി മൂല്യം അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് മില്യൺ ഡോളറാണ്. മാക്സ്വെൽ, ഫാഫ് ഡുപ്ലസിസ് തുടങ്ങി ലോകത്തിലെ ഏറ്റവും ജനപ്രീതിയുള്ള ക്രിക്കറ്റ് താരങ്ങളുമായിട്ടുള്ള R C ബിയുടെ കൂട്ടുകെട്ട്, അവരുടെ ഗംഭീര പ്രകടനങ്ങൾ, ആരാധകരുടെ പിന്തുണ തുടങ്ങിയവയെല്ലാം മാർക്കറ്റിൽ ആർ സി ബിക്ക് ഗുണകരമായി മാറിയിട്ടുണ്ട്. മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിരിക്കുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. എഴുപത്തി എട്ട് പോയിന്റ് ആറ് ബില്യൺ ഡോളറാണ് ടീമിന്റെ ആസ്തി മൂല്യം. രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയത് മറ്റാരുമല്ല, ആരാധകരുടെ സ്വന്തം തല ധോണി ഉൾപ്പെടുന്ന ചെന്നൈ സൂപ്പർ കിങ്സ് ആണ്. എൺപത്തിയൊന്ന് മില്യൺ ഡോളർ ആസ്തിയാണ് സി എസ് കെക്കുള്ളത്. ശ്രദ്ധേയമായ ട്രാക്ക് റെക്കോർഡും ധോണി കാരണം ടീമിലുള്ള ആരാധക നേട്ടവും ബ്രാൻഡ് മൂല്യത്തിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടു വർഷം ബാൻ കിട്ടിയെങ്കിൽ കൂടിയും തിരിച്ചു വന്നപ്പോൾ ആ കോട്ടമൊന്നും ടീമിനെ ബാധിച്ചില്ല. I P L സമ്പന്ന ടീമുകളിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കുന്ന ടീം മറ്റാരുമല്ല, Mumbai Indians ആണ്. എൺപത്തിയേഴ് മില്യൺ ഡോളറിന്റെ ആസ്തിയാണ് I P L കിരീടം അഞ്ച് തവണ അണിഞ്ഞ മുംബൈ ഇന്ത്യൻസിനുള്ളത്. ഫീൽഡിൽ ആധിപത്യം സ്ഥാപിക്കുക മാത്രമല്ല, അതിൽ നിന്ന് ശക്തമായൊരു ബ്രാൻഡ് സൃഷ്ടിക്കുകയും ചെയ്യാൻ മുംബൈക്ക് സാധിച്ചിട്ടുണ്ട്.